നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന് കരുനാഗപ്പള്ളിയിൽ വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം എത്തിയത് പതിനാറ് മണിക്കൂറെടുത്ത്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ ഒഴുകിയെത്തി ഒരു നോക്ക് കാണാൻ ക്യൂ നിന്നവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച് മുഴുവൻ പേരെയും ആ മൃതദേഹം കാണിക്കാതെ അവിടെ പൊതുദർശനം അവസാനിപ്പിച്ചവർ, രാത്രി വീട്ടിലേക്ക് ഒഴുകിയെത്തിയവരെ നിരാശരാക്കി പറഞ്ഞയച്ചവർ, സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ ക്യൂ നിന്നവരെ മുഴുവൻ ആ ഭൗതിക ശരീരം കാണിക്കാതെ കൃത്യസമയം പാലിച്ചവർ, ഇവരെല്ലാം അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. വി എസിന്റെ ആലപ്പുഴയിലേക്കുള്ള യാത്രാ വഴിയിൽ പതിനായിരങ്ങൾ തടിച്ചുകൂടി. തങ്ങളുടെ പ്രിയ നേതാവിനെ ഒരു നോക്ക് കണ്ടു. എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ച് ആ ബസ് പതിയെ ഇഴഞ്ഞു നീങ്ങുകയാണ്. രാത്രി ഒൻപത് മണിക്ക് ആലപ്പുഴയിൽ എത്തുമെന്ന് കണക്കൂട്ടിയവർക്ക് വീണ്ടും തെറ്റി. പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് വി എസിനെ രണ്ട് തവണ സീറ്റ് നിഷേധിക്കാൻ പദ്ധതിയിട്ടവർ തെരുവിലേക്ക് ജനങ്ങളിറങ്ങി വി എസിനെ മുഖ്യമന്ത്രിയാക്കി. പിന്നെ ഒരിക്കൽ പ്രതിപക്ഷ നേതാവും. ജനമനസ്സുകളിലെ വി എസിന്റെ സ്ഥാനം അറിയാതെ സംസ്കാര ചടങ്ങുകളിൽ തീരുമാനമെടുത്ത സി പി എം എന്ന പാർട്ടിയെ vs achuthanandan വീണ്ടും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. സമരസൂര്യൻ അവസാന യാത്രയിലും വിപ്ലവ നക്ഷത്രമാവുകയാണ്. ചുവന്ന കൊടിയുമായി കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യവുമായി അവർ ആ ബസ്സിന് പിന്നാലെ ഓടുകയാണ്. കേരളം ഇന്ന് വരെ ആർക്കും നൽകാത്ത വീരോചിത യാത്രയയപ്പ്. നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അത്ഭുതമാണ് താനെന്ന് തെളിയിക്കുകയാണ് മരണത്തിലും V S. Lal സലാം റെഡ് സല്യൂട്ട് വിളികളിൽ മുഖരിതമായി വി എസിന്റെ യാത്ര. ഇങ്ങനെ പോയാൽ ഇനിയും വി എസ് ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലെത്താൻ മണിക്കൂറുകളെടുക്കും. എല്ലാം വേഗത്തിൽ ചെയ്ത് മടങ്ങാനൊരുങ്ങിയ സഖാക്കളായ നേതാക്കൾക്ക് കാത്തിരിക്കേണ്ട അവസ്ഥ. വി എസിനെ കാണാൻ എത്തിയവരെ മുഴുവൻ ആ ശരീരം കാണാൻ അനുവദിച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴും ഈ യാത്ര തിരുവനന്തപുരം കടക്കില്ലായിരുന്നു. കുറച്ച് വേഗം കൂട്ടിയാണ് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഈ ബസ് നീങ്ങുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോഴും യാത്ര ഇഴഞ്ഞു നീങ്ങുന്നു. വി എസ് എന്ന ശക്തിയെ ഒടുവിൽ ദേശാഭിമാനിയും അംഗീകരിച്ചു വരുന്നതാണ് വസ്തുത. ഈ വിലാപയാത്രയെക്കുറിച്ച് ദേശാഭിമാനി കുറിച്ചത് ഇങ്ങനെയാണ്. അവകാശ പോരാട്ടങ്ങളുടെ പടത്തലവൻ സഖാവ് വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തെരുവീതികളെ മുദ്രാവാക്യങ്ങൾ കൊണ്ട് മുഖരിതമാക്കി കടന്നു പോകുമ്പോൾ മനുഷ്യച്ചങ്ങല എന്ന പോൽ കേരളം ഒന്നിച്ചൊന്നായി തങ്ങളുടെ പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന അത്യപൂർവ കാഴ്ചയ്ക്കായിരുന്നു കേരളം സാക്ഷിയായത്. മഴയത്തും നിലയ്ക്കാത്ത ആവേശം, അണമുറിയാത്ത ജനപ്രവാഹം അണിചേർന്ന് അണിചേർന്ന് മനുഷ്യക്കടലായി, മുദ്രാവാക്യങ്ങൾ അലയൊലികളായി, അടങ്ങാത്ത ആവേശമായി ഒരു പൂമരക്കാറ്റ് പെയ്ത പോലെയാണ് വി എസിന്റെ അടുത്തേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയത്. കുഞ്ഞുകുട്ടികൾ, ചെറുപ്പക്കാർ, അമ്മമാർ, വയോജനങ്ങൾ എന്നിങ്ങനെ ആശുപത്രിക്കിടയിൽ നിന്ന് വി എസിനെ അവസാനമായി കാണാനെത്തിയവർ വരെ കൂട്ടത്തിലുണ്ട്. പ്രായഭേദമന്യേ തെരുവീതികളിൽ നെഞ്ചുപൊട്ടി വി എസിനെ എതിരേൽക്കുകയാണ് അവരെല്ലാം. ജനസഹസ്രങ്ങളാണ് മുദ്രാവാക്യം വിളികളോട് പ്രിയ സഖാവിന് അന്തിമ അഭിവാദ്യം അർപ്പിക്കാനെത്തിയിരിക്കുന്നത്. കിലോമീറ്ററുകൾ സഞ്ചരിച്ചെത്തിയവർ വിശപ്പും ക്ഷീണവും മറന്ന് വീതികളിൽ കാത്തിരിക്കുകയാണ്. ദേശാഭിമാനി തന്നെ ഇങ്ങനെ പറയുന്നു. രണ്ട് ഇരുപത്തിയാറിന് തിരുവനന്തപുരത്തെ ദർബാർ ഹാളിൽ നിന്നുമാണ് വി എസിന്റെ വിലാപയാത്ര ആലപ്പുഴയിലേക്ക് പുറപ്പെട്ടത്. അവിടെ മുതൽ ഒപ്പം തടിച്ചുകൂടിയ ജനസാഗരം അണമുറിയാതെ യാത്രയിലുടനീളം പിന്തുടരുകയാണ്. ദേശീയപാതയിലൂടെ വിലാപയാത്ര കടന്നു പോകുമ്പോൾ ഇരുവശങ്ങളിലും തിങ്ങി നിറഞ്ഞ ജനം. രാത്രിയോടെ വി എസിനെ ആലപ്പുഴയിലെ വീട്ടിൽ എത്തിക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ വിലാപയാത്ര തുടങ്ങി പത്ത് മണിക്കൂർ പിന്നിട്ടിട്ടും തലസ്ഥാനം കടക്കാൻ ജനങ്ങളുടെ സ്നേഹം അനുവദിച്ചില്ല. തിരുവനന്തപുരം ജില്ലയിൽ ഇരുപത്തിയേഴ് കേന്ദ്രങ്ങളിലാണ് വി എസിനെ കാണാൻ അവസരമൊരുക്കിയത്. ഇരുകരകളിലും മനുഷ്യമതിൽ തീർത്ത് ഒരു പുഴയായി വി എസിനൊപ്പം അവർ മുഴുകുകയാണ്. പി എം ജിയും പ്ലാമൂടും പട്ടവും പിന്നീട് കേശവദാസപുരത്തെത്തുമ്പോൾ കിലോമീറ്ററുകളോളം മനുഷ്യ സഞ്ചയമായിരുന്നു. കാര്യവട്ടത്തെത്തുമ്പോൾ രാത്രി ഏഴ് കഴിഞ്ഞു. സർവകലാശാല ക്യാമ്പസിലെ വിദ്യാർത്ഥികളും ജീവനക്കാരുമായി ആയിരത്തിലേറെ പേർ. കഴക്കൂട്ടവും ആറ്റിങ്ങലും മനുഷ്യക്കടലായി. ഓരോ കേന്ദ്രത്തിലും ഹൃദയസ്പർശിയായ കാഴ്ചകളാണ് കാത്തിരുന്നത്. ജനമനസ്സ് കീഴടക്കിയ സമരസൂര്യന് ആദരമർപ്പിക്കാൻ മുഴങ്ങുന്ന മുദ്രാവാക്യങ്ങളും രക്തപുഷ്പങ്ങളുമായി വീണ്ടും വീണ്ടും വി എസിനെ ചേർത്ത് നിർത്തുകയാണ് കേരളം. പതിയെ ഇരുട്ട് മൂടിയിട്ടും മഴ പെയ്തു തുടങ്ങിയിട്ടും വിട്ടുകൊടുക്കാൻ ജനങ്ങൾ തയ്യാറായില്ല. തലസ്ഥാന നഗരത്തിൽ നിന്ന് വി എസിനെ പറിച്ചു മാറ്റാൻ കഴിയില്ല എന്ന് ആവർത്തിക്കുകയായിരുന്നു ഓരോ കേന്ദ്രവും. സമയം രാത്രി ഏറെ വൈകിയും തലസ്ഥാനത്തിന്റെ അതിർത്തി കടക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ സ്നേഹവായ്പകളും അന്തിമാഭിവാദ്യങ്ങളും വി എസിനെ തേടിയെത്തുകയാണ്. തങ്ങളുടെ പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാൻ കാത്തു നിൽക്കുന്ന ആരെയും നിരാശപ്പെടുത്താതെയാണ് വിലാപയാത്ര മുന്നോട്ട് നീങ്ങുന്നത്. പന്ത്രണ്ട് നാൽപ്പതോടെയാണ് കൊല്ലം ജില്ലയിൽ വിലാപയാത്രയ്ക്ക് പ്രവേശിക്കാനായത്. പാരിപ്പള്ളിയിൽ ജനസഹസ്രങ്ങൾ വി എസിന് അന്തിമ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. Chathannoor, Kottiyam, Chinnakada bus bay, Kavanad, Chavara bus stand, Karunagappally, Ochira എന്നിവിടങ്ങളിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. പിന്നിട്ട വഴികളിലെല്ലാം സ്നേഹത്താൽ പൊതിഞ്ഞ വി എസിന് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ജനങ്ങൾ.